Puzhumanthi ലിങ്കിന്റെ മുകളിൽ ഈ പറഞ്ഞ കാവിത്തുണി കൊടുത്തിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു നടക്കുന്ന, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത, പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ലാത്ത ആളുകൾ, മറ്റുള്ള ആളുകൾ എന്തെങ്കിലും മാന്യമായിട്ടൊരു ബിസിനസ് നടത്തി ജീവിക്കുന്ന സമയത്ത് അത് കണ്ടുപിടിക്കായിട്ട് കണ്ണിൽ ചൊറിഞ്ഞിട്ട് കൃമികടി മൂലം അതൊക്കെ പൊട്ടിച്ചിട്ട് അവരെ ഒരു മൂലക്കലാക്കി കളയാം എന്നൊക്കെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ വെറുതെ നിങ്ങൾ വിചാരിക്കുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല
വേറെ ഉണ്ടോ? ഇനിയുണ്ട്, വേറെ ഉണ്ടോ?
ഇല്ല, ഒറ്റ ഞാൻ കണ്ടോളൂ. അയ്യോ, എന്നാ ലൈറ്റ് തന്നെ ഉണ്ടാക്കില്ല.
ഇത് ഇടപ്പള്ളിയിൽ നമ്മുടെ qubaba എന്ന് പറയുന്ന manthi ഷോപ്പാണ്. ഞങ്ങളിപ്പോൾ ഒരു ഫുൾ manthi ഓർഡർ ചെയ്തിട്ട് നാലുപേരും ഞങ്ങൾ നാലുപേരും ഏകദേശം കഴിച്ച് തീരാറായി, ഏകദേശം ഫിനിഷായി. അപ്പോഴാണ് ഞങ്ങളിത് കണ്ടത്.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. നമ്മൾ ഈ കണ്ടതൊരു പുഴുമന്തിയുടെ വീഡിയോ ആണ്. manthi നമ്മൾ സാധാരണ എല്ലാവരും കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. ആ ഒരു ഭക്ഷണത്തിനകത്ത് ജീവനുള്ള പുഴു ഓടി നടക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പരിശോധിക്കുന്ന സമയത്ത് മിക്കവാറും സംഘപരിവാർ പ്രൊഫൈലുകളും പേജുകളുമാണ് ഈ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് പുറകിലുള്ള കാരണങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ജീവനുള്ള പുഴു മന്തിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണുന്ന സമയത്ത് നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ Kuzhimanthi ആയി കഴിഞ്ഞാലും manthi ആയി കഴിഞ്ഞാലും അത്രത്തോളം വലിയ ചൂടിൽ അടുപ്പിൽ തിളപ്പിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ആവി കയറ്റിയിട്ട് പാചകം ചെയ്തെടുക്കുന്ന നല്ല ഹീറ്റിലാണ് ഇതൊക്കെ പാചകം ചെയ്യുന്നത്. ഈ ഒരു ഹീറ്റിനൊക്കെ അതിജീവിച്ച് ഈ പുഴു ഇങ്ങനെ ജീവനോട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ പുഴു മന്തിയിൽ കയറുന്ന സമയത്ത് ഹീറ്റ് പ്രൊട്ടക്ഷൻ കൂട്ടോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. വേവിച്ച ചിക്കനാണ്, വേവിച്ച അരിയാണ്, വേവിച്ചിട്ടുള്ള മന്തിയാണ്, അതിലെങ്ങനെ ജീവനുള്ള പുഴു വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. സംഘപരിവാർ പ്രൊഫൈലുകളിലൂടെ ഈ ഒരു വീഡിയോ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിന് പുറകിൽ മറ്റെന്തോ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരാളും ചിന്തിച്ചു പോകും. ആ ഒരു ചിന്ത എന്റെ ഉള്ളിലുണ്ടായി. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജിലൂടെയാണ്. ആ ഒരു പേജിൽ ഇങ്ങനെ വളരെ വൈറലായിട്ട് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. qubaba എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിലെ മന്തിയിലാണ് ഈ ഒരു പുഴുവിനെ കിട്ടിയിട്ടുള്ളത്. Puzhumanthi അവിടെയാണ് വിളമ്പിയിട്ടുള്ളത്. ആ ഒരു ഹോട്ടൽ അടച്ചുപൂട്ടി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളിലൂടെയാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു കുബാബയുടെ ഓണറായിട്ടുള്ള ഒരു വ്യക്തിയുടെ പുഴു വന്നതിനെ കുറിച്ചുള്ള സാഹചര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാം. ആ ഒരു വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് സംഘപരിവാറുകാർക്ക് ഇത്രത്തോളം കുരു പൊട്ടുന്നത് എന്നുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ കൊടുക്കുന്ന മന്തിയിലോ അതല്ലെങ്കിൽ ഞങ്ങൾ സെർവ് ചെയ്യുന്ന ചിക്കനിലോ ഒന്നും സംഭവിച്ച അല്ലെങ്കിൽ മയണൈസിലോ ഒന്നും സംഭവിച്ച കാര്യമല്ല. നേരെ മറിച്ച് ഞങ്ങൾ കൊടുക്കുന്ന സാലഡിൽ അതിൽ ക്യാബേജിൽ സംഭവിച്ച ഒരു ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുകയും അത് ഞങ്ങൾ അവരെ മനസ്സിലാക്കുകയും അത് ഞങ്ങൾ അവരോട് മാപ്പ് ചോദിക്കുകയും ചെയ്ത വിഷയമാണ്. മനസ്സിലാക്കണം, പത്ത് മുതൽ പതിനഞ്ച് ചെമ്പ് വരെ കുബാബയിൽ ഡെയിലി പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. manthi പത്ത് മുതൽ പതിനഞ്ച് ചെമ്പ് വരെ പ്രൊഡക്ഷൻ നടക്കുകയാണ്. ഇവിടെ പഴകിയത് കൊടുക്കാൻ പ്രിയമുള്ളവരെ സമയമില്ല. വൈകുന്നേരം നിങ്ങൾക്കറിയാം, പത്തര മണിക്ക് ശേഷം വന്നാൽ കുബാബയിൽ ഭക്ഷണമില്ല.
കസ്റ്റമർ മടങ്ങിപ്പോവുകയാണ്. എന്നാൽ ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടുണ്ടായ അല്ലെങ്കിൽ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായ കസ്റ്റമർ ഇപ്പോഴും വന്ന് ഭക്ഷണം കഴിച്ച് അവർ ഫാമിലിയായിട്ട് പോകുന്നുണ്ടെന്നുള്ള സന്തോഷകരമായ കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇനി എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾക്ക് സംഭവിച്ച പിഴവിൽ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമറിനോട് പൂർണ്ണമായിട്ടും മാപ്പ് ചോദിക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായതിൽ ഞങ്ങൾ ഖേദിക്കുകയാണ്. ഇനി അത്തരത്തിലുള്ള ഒരു സംഭവം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കഴിവിൻ്റെ പരമാവധിയുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് മാസം മുൻപേയുള്ള ഒരു വീഡിയോ. ആ ഒരു പ്രശ്നം അന്ന് തീർന്നതാണ്, അന്ന് അവരുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചതാണ്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇതൊരു പഴകിയ ഭക്ഷണം വിളമ്പിയത് കൊണ്ടോ പഴകിയ ഫുഡ് വിളമ്പിയത് കൊണ്ടോ അല്ല ജീവനുള്ള ആ ഒരു പുഴു ആ ഒരു മന്തിയിൽ വന്നിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അതിൽ വിശദീകരിക്കുന്നുണ്ട്. അവർ കൊടുത്തിട്ടുള്ള സാലഡിലെ കാബേജിലുണ്ടായിരുന്ന പുഴുവാണ് ഭക്ഷണത്തിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആ വിഷയം അന്ന് തന്നെ പറഞ്ഞ് പരിഹരിച്ചതാണ്. അതിനുശേഷം ഇത് വ്യാപകമായിട്ട് ഒരു ദുരുദ്ദേശത്തോടു കൂടിയിട്ട് പ്രചരിപ്പിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം എങ്ങനെയായി കഴിഞ്ഞാൽ ജീവനുള്ള ഒരു പുഴു പാചകം ചെയ്ത ഒരു ഭക്ഷണത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഭക്ഷണം പാചകം ചെയ്ത് കുറെ കാലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ അത് പഴകി കേട് വന്നതിന് ശേഷം മാത്രമേ അതിനകത്തേക്ക് പുഴു വരുള്ളൂ. ഇപ്പൊ പഴയ ഭക്ഷണം ചൂടാക്കി കൊടുക്കുകയാണെങ്കിൽ കൂടെ ജീവനുള്ള പുഴു ഒരിക്കലും അതിൻ്റെ അകത്ത് വരില്ല, അത് ചത്തുപോകും. ചെറിയ ചൂടിൽ പോലും പുഴുക്കൾ ചത്തുപോകും. അങ്ങനെയുള്ള ഒരു പച്ചക്കറിയിൽ വരുന്ന വെജിറ്റബിൾസിലൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു പുഴുവാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. എന്തായാലും അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് അവർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അത് വന്നിട്ടുള്ളത് അവർ പഴകിയ ഭക്ഷണം കൊടുത്തതുകൊണ്ടല്ല, ഇവർ കൊടുത്തിട്ടുള്ള സാലഡിലുള്ള കാബേജിൽ ഉണ്ടായിരുന്ന ഒരു പുഴുവാണ്. അവരുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഘപരിവാറുകാർ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു രൂപം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. കാരണം അദ്ദേഹം ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹം തൊപ്പിയിട്ടുള്ള അല്ലെങ്കിൽ താടി വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഇവരെ പ്രകോപിതരാക്കാനുള്ള കാരണം. പിന്നെ ഇത് ഷെയർ ചെയ്തിട്ടുള്ള ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പൊ നിങ്ങൾ ഹിന്ദുക്കളെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് ഇങ്ങനെയാണോ? ഇത്തരത്തിൽ നുണകളെ പ്രചരിപ്പിച്ചുകൊണ്ട്, മറ്റുള്ളവന്റെ അന്നം മുട്ടിച്ചുകൊണ്ട്, മറ്റുള്ളവർക്കെതിരെ നുണ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, മുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ഭക്ഷണം കൊടുക്കുന്നതിനെതിരെ ഇത്തരത്തിൽ നുണകൾ പ്രചരിപ്പിച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അയാളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, ഒരു qubaba എന്ന് പറയുന്ന ഒരു restaurant നടത്തുന്നുണ്ട്. അയാളെ restaurant നടത്തുന്നത് മുസ്ലിം ആയിട്ടുള്ള ഒരാൾ restaurant നടത്തുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? തീർച്ചയായിട്ടും ഒരു ഹോട്ടലാവുന്ന സമയത്ത് ഭക്ഷണത്തിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മളൊക്കെ പല ഹോട്ടലുകളിലും പോകാറുണ്ട്. പല പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മിക്കവാറും ഹോട്ടൽ ഉടമകൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാറുണ്ട്. കാരണം മിസ്റ്റേക്ക് എല്ലാ മനുഷ്യർക്കും സംഭവിക്കാം. അറിഞ്ഞുകൊണ്ട് ഒരാളും ഒരു ഭക്ഷണത്തിനകത്ത് പുഴുവിനെ പിടിച്ചിടില്ല എന്നുള്ളത് അറിയാം. ചെറിയ തെറ്റുകളും പിഴവുകളൊക്കെ ഏതൊരു മനുഷ്യനും പറ്റാം. പക്ഷെ അത്തരത്തിലുള്ള പിഴവുകൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന സമയത്ത് അവരുടെ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി ഇത്തരത്തിൽ നുണ പ്രചാരണങ്ങൾ നടത്തുന്ന ആളുകൾ, ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്നല്ല നിങ്ങളുടെ പേരിടണ്ടേ, നിങ്ങളുടെ പേര് ജന്തു നിങ്ങളുടെ പേര് ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്നൊക്കെ ഇടുന്ന സമയത്ത് നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ കൂടെ ചീത്തപ്പേരുണ്ടാക്കുന്ന നാറിയ പരിപാടികൾ കാണിക്കുന്നത് ശരിയല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ തൊപ്പിയിട്ട താടി വെച്ച ആളുകൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അറിയാതെ പറ്റുന്ന മിസ്റ്റേക്കുകൾ പോലും ഇത്തരത്തിൽ ഊതിപ്പെരുപ്പിച്ചിട്ട് അവരുടെ അന്നം മുട്ടിക്കാൻ നടക്കുന്ന ആളുകൾ. കാരണം ഇത്തരം ആളുകൾ കലുങ്കിന്റെ മുകളിൽ ഈ പറഞ്ഞ കാവിത്തുണി കൊടുത്തിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് നടക്കുന്ന, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത, പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ലാത്ത ആളുകൾ, മറ്റുള്ള ആളുകൾ എന്തെങ്കിലും മാന്യമായിട്ടൊരു ബിസിനസ് നടത്തി ജീവിക്കുന്ന സമയത്ത് അത് കണ്ടുപിടിക്കായിട്ട് കണ്ണിൽ ചൊറിഞ്ഞിട്ട് ഈ പറയുന്ന കൃമികടി മൂലം അതൊക്കെ പൂട്ടിച്ചിട്ട് അവരെ ഒരു മൂലക്കലാക്കി കളയാം എന്നൊക്കെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ വെറുതെ നിങ്ങൾ വിചാരിക്കുന്നതാണ്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള നുണ പ്രചരണങ്ങളെ എന്ത് വില കൊടുക്കും, പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മിസ്റ്റേക്കുകൾ ആർക്കും സംഭവിക്കാമെന്ന് ഒരിക്കൽ കൂടെ ഇതാക്കാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന qubaba എന്ന് പറയുന്ന റെസ്റ്റോറന്റിൽ അവരുടെ ക്യാബേജിൽ പോയിട്ടുണ്ടെങ്കിൽ ക്യാബേജ് ഒക്കെ വളരെ വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ടത് അവരുടെ ഡ്യൂട്ടിയാണ്. ബൈ മിസ്റ്റേക്ക് അത് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരതിന് കസ്റ്റമർ പരാതി പറഞ്ഞ ഉടനെ പരിഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെയും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കച്ചട്ട് കെട്ടി ഇറങ്ങുന്നത് പരമ ചെറ്റത്തരമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.